ഞാനോട് കാതൂത്താന്
സങ്കടമാണ്.
വിളിക്കാന് പോകുമ്പോ
ഏ ആരെ വിളിക്കാൻ?
സ്വതാട്ടനെ
ഇനിയിപ്പോ വലുതായാലാവും ചോദിക്കുക എന്തിനാ കാത് കുത്തിയത്.
അച്ഛൻ പേഞ്ചിട്ട് കാണിച്ചു കൊടുക്കുമ്പോ ഇന്ന് എത്ര ഉള്ളൂ.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം.
സാധനം
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ?
ഞാനും ഒന്ന് അച്ഛൻ റെഡിയായി. ഞാൻ പേജിട്ടു അച്ഛൻ പേജിട്ടു. അമ്മ ശരത്തല്ല, അച്ഛൻ ശരത്താണ്. അച്ഛൻ പേഞ്ചിട്ട് കാണിച്ചു കൊടുക്കുമ്പോ അത് വേദനക്ക് വേണ്ടി
നീയേ ഇന്നത്തെ വീഡിയോ എന്താണ്? നമ്മൾ എങ്ങോട്ടൊക്കെ പോണത്?
അമ്മയ്ക്ക് ഡ്രസ് വാങ്ങാന്.
അയ്യോ അതൊന്നുമില്ല, ഇത് വെറുതെ തട്ടി വിടുക. അമ്മയ്ക്ക് ഡ്രസ്സൊന്നുമില്ല. കണ്ണേട്ടാ ഞെട്ടി, ഡ്രസ്സ് വടക്ക് ഡ്രസ്സാന്ന് പറഞ്ഞപ്പോ
അമ്മ ഡ്രസ് വാങ്ങാന് ഞാൻ ഇങ്ങനെ അറിയോ ഞാനോട് കാതൂത്താന്.
ഇതാണ് ഹൈല്. ഹായ് ഫ്രണ്ട്സ്,
ഇവിടെ ഇവിടെ ഇവിടെ
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എവിടേക്കാണെന്ന് വെച്ചാൽ ധ്യാനുട്ടെ കുറേ നമ്മളോട് പറയണു എനിക്ക് കാത് കുത്തണം. ഫസ്റ്റ് പറഞ്ഞത് അംഗനവാടിക്ക് പോയപ്പോൾ അവൻ്റെ ഫ്രണ്ട് കാത് കുത്തിയിട്ടുണ്ട്, ഞാനും എൻ്റെ ഫ്രണ്ട് കാത് കുത്തിയിട്ടുണ്ട്, കമ്മലിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏ
ഞാനാണ് ഞാനും ഞാനാണ് കൂപ്പാണ്.
ആ ധ്യാനുവാണ്, ഞാനാണ് ഞാനാണ് ധ്യാനുവാണ് പറഞ്ഞു കേട്ടോ. അപ്പം അന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആ കുത്താ കുത്താ അംഗനവാടിയിൽ രണ്ട് കുട്ടികൾ കുത്തിയിട്ടുണ്ട് കേട്ടോ.
ആ ഞാൻ
അപ്പോൾ ഒരാൾ
ആ അവിടെ പറയാണ്ടേ ഞാനുന്നെ. പിന്നെ ഇത്ര വീഡിയോ അടുത്ത വീഡിയോ ആയിരിക്കും. എല്ലാവർക്കും ബൈ.
ഇനി ശരി കുറച്ച് നീങ്ങിയിരിക്കും. അപ്പം ആ രണ്ട് പേര് അംഗനവാടിയിൽ കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനെൻ്റെ ഫ്രണ്ട് കുത്തിയിട്ടുണ്ടെന്നാണ് ധ്യാനു വന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ കണ്ടു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് വീട്ടിൽ അല്ല കുറച്ച് നാൾ കഴിഞ്ഞ് വീട്ടിലേക്ക് പോയപ്പോൾ അവിടെ എൻ്റെ ചേച്ചിയുടെ മോൻ കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മൂത്താൾ കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അയ്യോ ഇപ്പം എന്നെ കുത്തണം ഇപ്പം കുത്തണം ഇപ്പം കുത്തണം എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയപ്പോൾ ഒരേ വാശിയായിരുന്നു. അപ്പോൾ കണ്ണേട്ടൻ വന്നിട്ടുള്ള സമയമായിരുന്നു. അപ്പോൾ കണ്ണേട്ടൻ ആ കുത്താൻ നമുക്ക് പിന്നെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ രണ്ട് ദിവസം മുന്നേ ഫോണിൽ എൻ്റെ ചേച്ചിയുടെ മോൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ അവൻ കാത് കുത്തിയ ഫോട്ടോ പിന്നെയും കണ്ടപ്പോൾ പിന്നെയും ഇളകി. അപ്പോൾ കണ്ണേട്ടൻ പറഞ്ഞു ഇവൻ കുറേ ആയില്ലേ പറയണത്, അപ്പോൾ എന്തായാലും നമുക്ക് കുത്താ പറഞ്ഞു. അപ്പോൾ ഇനി വലുതായി കഴിഞ്ഞാൽ അവൻ എന്തിനാ കുത്തി വെച്ചത്, നമുക്ക് ഈ വീഡിയോ കാണിച്ചു കൊടുക്കാമല്ലോ.
ഒരു കാര്യം പറയാം, ഒരു കാര്യം ഒരു കാര്യം പറയാണ്ട്
അവൻ വാശി പിടിച്ചിട്ടാണ് കുത്തിയിട്ടുള്ളത്, അല്ലാണ്ട് ഞങ്ങളുടെ ഇഷ്ടത്തിനല്ല.
ഒരു കാര്യം പറയാം. ഞാനും ഒരു കാര്യം പറയാണ്ട് ഞാനും ഒക്കെ എന്നാണ് കളപ്പാട്ടൊക്കെ ഒടുക്കിച്ച് ഞാൻ വീട്ടിയൊക്കെ ആക്കി ഞാൻ അച്ഛയൊക്കെ അച്ഛ റെഡിയായിട്ട് ഞാനൊക്കെ സ്ഥലത്തേക്ക് കൂടെ സ്ഥലത്തേക്ക് പോട്ടോ.
എന്താ ആ അപ്പോൾ ആ കണ്ണേട്ടൻ പറഞ്ഞേ, ഇനി ഇവൻ വലുതായി കഴിഞ്ഞാൽ നമ്മളോട് പറയൂലേ എന്തിനാണ് എൻ്റെ കാത് കുത്തി വെച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കാം, നിന്റെ ഇഷ്ടപ്രകാരമാണ് കുത്തണത് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അത് നമുക്കൊരു വീഡിയോ ആക്കാന്ന് പറഞ്ഞ കാരണമാണ് നമ്മൾ ബ്ലോഗാക്കി എടുക്കുന്നത്. അപ്പോൾ കണ്ണേട്ടൻ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ധ്യാനൂട്ടനും റെഡി ആയിട്ടുണ്ട്. ധ്യാനൂട്ടൻ വെറുതെ കിടന്നിട്ട് വികൃതി കാണിക്കുമ്പോൾ ചീത്ത പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കാരണം സങ്കടമാണ്. അപ്പോൾ ഞങ്ങൾ നല്ല വേദന ഉണ്ടാവും ധ്യാനൂട്ട, കുത്തണ്ട. നല്ല വേദന ഉണ്ടായ ധ്യാനം അപ്പം എന്താ ചെയ്യാ?
കുട്ടികളൊക്കെ അറിയില്ല സോങ്ങാണ്.
അയ്യോ കുത്തിയ ഞാൻ കരയില്ല, സ്ട്രോങ് ആണെന്നാണ് പറയണത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണ്, ഞാൻ ബാക്കി എടുക്കണ്ട്.
നാളെ പല്ലൊക്കെ പോയിട്ടോ.
ആരെ പല്ല്? എല്ലാ പല്ലും ഉണ്ടോ അവിടെ? ഒരു പല്ലും പോയിട്ടില്ല കേട്ടോ. ഞാൻ പറയും, ഞാനും കാത് കുത്താൻ പോവാണ് ഏ പറ.
ഹലോ കാസ്, ഞാനും ഒക്കെ ഒക്കെത്തി അത് കോക്കനാട് ഫോൺ കൊണ്ടുപോയില്ല, ഫോൺ കൊണ്ടുപോകണുള്ളൂ. പിന്നെ ഞാനെന്ത്.
ഇറക്കണത്
ഹലോ കാസ്,
എവിടെ ഗൈസ് കിട്ടിയത്? നമ്മൾ പറയാറില്ലല്ലോ ഗൈസ് എന്നൊന്നും.
ഹലോ കാസ്,
അവൻ പറഞ്ഞോട്ടെ,
ഹലോ കാസ്.
അച്ഛനെ കാണിച്ചു കൊടുക്കാം. ഏ അച്ഛനെ കാണിക്കണില്ലേ?
അത് അച്ഛൻ കാണുന്നുണ്ട്.
അച്ഛനെ കണ്ടോ?
ആ ഞാൻ അച്ഛനും വേണം.
പറയ്. അപ്പൊ പൊന്നു പറഞ്ഞൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ. അപ്പൊ ഇവന്റെ കാത് കുത്താൻ പോവാണ്. അപ്പൊ കാത് കുത്താനുള്ള വിശേഷങ്ങൾ ഒരു കാര്യം പറയാൻ സമ്മതിക്കില്ല നിങ്ങൾ.
എവിടെ വെള്ളം കുപ്പി?
അപ്പൊ കാത് കുത്താൻ പോവാണ്. അപ്പൊ പൊന്നിനൊരു കാത് കുത്തണം പറഞ്ഞല്ലോ. അപ്പൊ തന്നെ എത്ര രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇനിയിപ്പോ അതിന് പറഞ്ഞ ആ അപ്പൊ ധ്യാനോട്ടനാണ് കാത് കുത്താൻ പോണ്.
രണ്ടെണ്ണോ?
ധ്യാനോട്ടന് കാത് കുത്തുന്ന കാഴ്ചകളായിട്ട് ഞങ്ങളിപ്പോ ഇപ്പൊ വരും.
കാണിച്ചു നോക്കണം.
ഇതെന്തിനാ?
മോളെ നാളെ എനിക്കാണ് പോകുമ്പോ
ഏ ആരെ വിളിക്കാൻ?
സ്വതാട്ടനെ സ്വതാട്ടത്തിന് കൊടുത്തിരിക്കണ്ടേ.
ആ എന്നാ അവിടെ മതി, ശരിയായിട്ടുണ്ട്.
ആ
അപ്പൊ ധ്യാനോട്ടൻ ഫോണൊക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിനി അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. പൊന്നെ ഫോൺ പിടിക്ക്. ഇത്രയും ക്ലിയർ ഉണ്ടായിട്ട് ഈ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്ത് ഇപ്പൊ ഇത്ര നേരം
അയ്യോ ഇത് ചൂടെടുക്കുന്നു.
വന്നാ ഫോട്ടോ എടുക്കുക.
തമ്മിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ല, തമ്മിൽ കൊടുക്കാൻ നമുക്ക് അവിടുന്ന് എടുക്കാം.
ഏ ധ്യാനോട്ടൻ്റെ പോസാ മതി, എടുത്തു കഴിഞ്ഞു.
ഇതൊക്കെ എവിടുന്ന് ഇപ്പം പഠിക്കണമെന്നാ ഞാൻ ആലോചിക്കുന്നത്.
അവൻ ഫോണ് കണ്ടിട്ട് യൂട്യൂബിൽ ഓരോ വീഡിയോസ് കണ്ടിട്ട് ആ അവൻ
ഗൈസ് എന്നൊക്കെ വന്നു തുടങ്ങിയപ്പോ
അച്ഛല്ലേ, അയ്യോ ഇത് മോള് ഇത് വെച്ച് കാറ്റൊക്കെ സുഖമുണ്ടാവില്ല.
ആ
അത് ടെൻഡർ വന്ന ഞാൻ അതുപോലെ പറയാണ്.
ഞാനാ ഞാനും മറ്റേ മധുരയിൽ പോയ വീഡിയോയിൽ എ സി കാണിച്ചിട്ട് ടണ്ടടാന്ന് പറഞ്ഞില്ലേ, അതാണ് അവ ഇപ്പൊ കാണിച്ചത്. ഇപ്പൊ മനസ്സിലായില്ലേ എവിടെ നിന്ന് കിട്ടണത്? ഞാൻ കാണിക്കണ ഓരോന്ന്, ഞാനും ഇവളും കാണിക്കണ ഓരോന്നാണ് അവൻ കാണിച്ചോണ്ടിരിക്കുന്നത്.
പിന്നെ ഫോണിൽ നിന്നുണ്ട് കേട്ടോ.
ആ യൂട്യൂബിൽ ഓരോ വീഡിയോസ് കണ്ടിട്ട് അതിന്ന് കണ്ടു പഠിക്കുന്നുണ്ട് കേട്ടോ.
Come on.
കയ്യിന്ന്
ആ, ഉണ്ടാവും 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 ഉണ്ടാവും. ആ ആ ആ ശരി. ഒരു ഈ അടിച്ചോളാം. ആ ശരി.
ആ
ചെറുച്ചിട്ടൊക്കെ ഇരിക്കുന്നു.
സ്വർണ്ണം അടിക്കുമ്പോൾ നൂറ്റമ്പത് റുപ്യാണ് വരിക കേട്ടോ.
ചെറുതിട്ടാ മതിയില്ലേ?
ചെറുത് കാണണം, ചെറുതുണ്ട്. ഏതുണ്ട്
അതൊന്നും വേണ്ട, ഈ ചെറുതടിച്ചാൽ മതി.
നോക്കട്ടെ.
അടിക്കുമ്പോൾ തൊട്ട് പിന്നെ സ്വർണം നാല് അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് സ്വർണത്തിന്
ആ, ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് മുറി ഉണങ്ങിയതിന് ശേഷം ഊരിയിട്ട് സ്വർണ്ണത്തിനിട്ട് കൊടുക്കും. ഏതായിട്ടുള്ള എനിക്ക്
ഇത് മതിയില്ലേ?
ഗോൾഡൻ കളർ മതി.
അതെന്താ എന്താ ചെയ്യുന്നത്? കഴിച്ചോട്ടെ, കുഴപ്പമില്ല. ആ, അത് തേഞ്ഞിരിക്കുകയാണ്. ഇതാ കുറ്റി.
അതെ, നോക്കി നോക്കൂ.
ഇതിന്റെ തേഞ്ഞിട്ടുണ്ടോ? ഈ ചെയിനിന്റെ കുറ്റിയാണ്.
പീസ് വേണമെങ്കിൽ അടിക്കാൻ അല്ലേ?
ചെയിന് ഇത് എന്താ തൂക്കം കുറവാണ്, അതാണ്. അരപ്പവനല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ്. ഇത് തൂക്കം കൂട്ടണോ? എത്രയുണ്ട്?
ഉണ്ടില്ല, ഉണ്ടില്ല.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് അടിക്കണം ഒന്നുകൂടി.
അടിക്കണമെന്ന് കമ്മലെടുക്കണ്ടേ? കമ്മല് കാതൊക്കെ കുത്തിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ധ്യാനിന് നല്ല വിശപ്പ്. അപ്പോൾ അങ്ങനെ നമ്മൾ തട്ടുകടയ്ക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കാളെന്ന് പറഞ്ഞിട്ടാണ് കണ്ണേട്ടൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കണത്. കണ്ണേട്ടൻ പുറത്ത് പോകുമ്പോൾ കഴിക്കലുണ്ട് എന്നാണ് പറഞ്ഞത്. എനിക്ക് അത്രയും താല്പര്യമായിട്ടില്ല. പക്ഷേ ധ്യാനിന് നല്ല ഇഷ്ടമായിട്ടാണ്. അച്ഛനും മോനും കൂടിയിട്ടാണ് അത് കഴിച്ചത്. ഞാനാകെ രണ്ട് വായേ കഴിച്ചുള്ളൂ. എനിക്ക് അത്ര അത്ര ഇഷ്ടമായില്ല എനിക്ക്. എനിക്ക് പിന്നെ ഉഴുന്നുവട വേണം പറഞ്ഞപ്പോൾ അത് വാങ്ങിട്ടോ. അപ്പോൾ അത് കഴിച്ചു ഞാൻ.
ഞാൻ തണുത്തിറങ്ങില്ല തണുത്തിറങ്ങുന്നില്ല. അപ്പൊ ഞങ്ങൾ ധ്യാനോട്ടന്റെ കാത് കുത്തിയിട്ട് തിരിച്ചു വരണം കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ധ്യാനോട്ടന്റെ കാത് കുത്തുമ്പോൾ എക്സ്പ്രഷൻ.
അച്ഛൻ വാങ്ങണം.
കരഞ്ഞില്ല.
അപ്പൊ അവിടെ ഉള്ളവർക്ക് തന്നെ അത്ഭുതമായിട്ട്. എന്നിട്ട് അവിടെ ഉള്ളവരെ ചോദിക്കാറ് എന്താ കരയാത്തെന്ന് ചോദിക്കായിരുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ വരുമ്പോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേദനയ്ക്കും കരയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ സെറ്റാക്കിയിട്ടാണ് കൊടുന്നിട്ടത് കൊടുന്നത്. അത് ഓണാക്കണ്ട. അപ്പൊ ഞങ്ങൾ അങ്ങനെ സെറ്റാക്കിയിട്ടാ കൊടന്ന് പറഞ്ഞു. എന്നാലും ഞാൻ വിചാരിച്ചില്ല കേട്ടോ കരയാതിരിക്കുന്നു വിചാരിച്ചില്ല. കരയും വേദന എന്തായാലും ഉണ്ടാവില്ല.
ഇല്ല, കാരണം വേദന വരുമല്ലോ.
അപ്പൊ കരയുന്ന വിചാരിച്ച അത്ര വലിയ ആളല്ല, ചെറിയ കുട്ടിയല്ലേ. അപ്പൊ കരയുന്ന വിചാരിച്ചത്. നോക്കുമ്പോ കട്ടിച്ച് പിടിച്ച് നിന്നു മൂപ്പരാള്.
കരഞ്ഞില്ല,
എന്താടാ കരയാഞ്ഞ്? ഞാനൊരു വേനിച്ചില്ലേ? ഏ
ചെറിയ വേദന എടുത്തുള്ളൂ പറഞ്ഞു ഞാൻ ചോദിച്ചപ്പോ.
ഈ കാതുത്തി എന്ന് കാണിച്ചു കൊടുത്താ
അവിടെ ഇല്ല, ഇവിടെ. ആ നമ്മള് കമ്മല് വാങ്ങിയത് കാണിച്ചു കൊടുത്തിട്ടില്ല.
ഇനിയുണ്ട് കമ്മല്, അത് കാണിച്ചിട്ടില്ല, അത് കാണിക്ക്.
അവിടുന്ന് വാങ്ങണതൊക്കെ കണ്ടു, ഞങ്ങള് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നു.
അപ്പൊ ആ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് ദൂരെ എടുത്തിട്ട് ആ കമ്മലിട്ട് കൊടുക്കാനാ പറഞ്ഞത് കേട്ടോ.
കാണിക്കൂ,
അതുകൊണ്ടാ ഈ കയ്യിലോട്ട് വെക്കൂ.
ഇങ്ങനെ കാണിച്ചു കൊടുത്തന്നല്ലേ. ഉള്ളി നിൽക്കണ ഇടുമ്പോ കാണാലോ.
ഏ
അച്ഛ
ഇതാണ് സാധനം. ശോഭന ജ്വല്ലറി എന്നിട്ടോ, ottapalam ശോഭന ജ്വല്ലറി എന്നിട്ടോ ഞങ്ങൾ എടുത്തത്.
നീ പോവണ്ട, അതിന്റെ കമ്മലിടാട്ടോ.
ഇഷ്ടമായോ? ഞാൻ ഞാനോട്ടിന് ഇഷ്ടമായോ?
ഇത് സ്വർണം, അത് ഇടാ, അത് ഊരിയിട്ട് കൊറേ ദിവസം കഴിഞ്ഞിട്ട്.
അപ്പൊ പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാനാ പറഞ്ഞത്. അതുവരെ എന്താ ചൂടുവെള്ളം കൊണ്ട് അതൊന്നും അവര് പറഞ്ഞില്ലല്ലോ.
അല്ല, അത് പിന്നെ നമ്മക്കറിയാലോ, എന്തായാലും ഒരു പഴുപ്പ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലാണല്ലോ. അപ്പൊ അല്ല, ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട്
അങ്ങനെ എന്തായാലും അവര് വരികയാണെന്ന് ചെയ്താൽ മതിയല്ലേ.
ഉം.
ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതേപോലെ പണ്ട് കാലത്തൊക്കെ അമ്മിക്കാര അമ്മി അരച്ചിട്ട് അതിന്റെ അമ്മിയുടെ കാരം തേച്ച് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു. ഞാനിപ്പോ ഈ സെക്കൻഡ് സൈഡ് മൂക്കൊക്കെ കുത്തിയുള്ളതല്ലേ, അപ്പൊ ഞാനൊക്കെ അങ്ങനെ ചെയ്തത്.
ഉം.
അപ്പോ അതിപ്പോ എനിക്ക് പഴുത്താലും ഇല്ലെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവനും എല്ലാം ചെയ്ത് കൊടുക്കണം. ചെറിയ കുട്ടിയില്ല, എന്തായാലും ചിലപ്പോ ഒരു പനിയോ വേദന എന്തായാലും ഇല്ലാണ്ടിരിക്കില്ല. അപ്പൊ എന്തായാലും വീട്ടിൽ പോയിട്ട് ഒരു നാലഞ്ച് ദിവസം, നാലഞ്ച് ദിവസം അല്ല പത്ത് ദിവസം ഒന്ന് ശരിയാക്കി എടുക്കണം. എന്നിട്ട് വേണം സ്വർണ്ണക്കമ്മൽ ഇട്ട് കൊടുക്കാന്. ഇതിപ്പോ അവന്റെ ആഗ്രഹം നടന്നു. ഒപ്പം എനിക്കിഷ്ടമാണ് കേട്ടോ.
അതെ,
ഞാൻ കണ്ണേട്ടനോട് കല്യാണം കഴിഞ്ഞ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ കണ്ണേട്ടനോട് പറയും കാത് കുത്ത് കണ്ണേട്ടാ, എനിക്ക് ഇഷ്ടമാണ് കാത് കുത്തിയത് കാണാൻ.
അടുത്ത ഏട്ടൻ എനിക്ക് അറിയുന്ന ഏട്ടനാ, പല്ലാർമംഗലത്തുള്ള ഏട്ടനാ. അപ്പൊ ആളിനോട് ചോദിച്ചു നിനക്ക് കുത്തുണ്ടോ ചോദിച്ചു. പക്ഷെ ഞാൻ ഇപ്പൊ കുത്തണില്ല പറഞ്ഞു. ബഡ്ജറ്റ് വേണ്ടേ, അപ്പൊ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കുത്താ വിചാരിച്ചു. എന്തായാലും കുത്തണം, കാത് കുത്തണം, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കുത്തണം.
അപ്പൊ അങ്ങനെ ഇപ്പൊ അവന്റെ ഒരു സന്തോഷത്തിൽ തന്നെയാണ് കേട്ടോ.
അതെ
എനിക്കിഷ്ടാണെന്ന് പറഞ്ഞാൽ പോലും ഞാൻ നിർബന്ധിച്ചെന്നല്ല, അവനായിട്ട് അവൻ പറഞ്ഞിട്ട് കുത്തണതാണ്.
അച്ഛാ അച്ഛാജി കാക്കട്ടെ.
അതെ.
ഇപ്പൊ അവന് അറിവില്ലാത്ത ഒരു പ്രായത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോ വലുതായാലും അവൻ ചോദിക്കും എന്തിനാ കാത് കുത്തിയത്.
അല്ല അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ കാത് കുത്തണ അത്ര എന്താ എല്ലാവരും കുത്തണ സംഭവമല്ലേ.
അച്ഛൻ മടിയിൽ അച്ഛൻ മടിയിലിരിക്കണം.
ഇപ്പൊ ഞാൻ എന്റെ ചെവിയിൽ നിന്ന് ഞാൻ കാത് കുത്തിയിട്ടില്ല, പക്ഷെ കുത്തണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ.
അച്ഛൻ മടിയിൽ അച്ഛനെ മടിയിലിരിക്കണം.
അത് ഏതെടുത്തേക്ക് നിങ്ങൾ കണ്ടില്ലേ? ഇനി പത്ത് ദിവസം കഴിഞ്ഞിട്ട് ചെവിയിലിട്ട് കാണിച്ചു തരാം.
ആ അതെടുത്ത് വെച്ചോ. അവിടെ അച്ഛനെ ചവിട്ടലടോ, ചളിയടോ, എന്തോടോ എന്ത് പരിപാടിയാണ് ഞാൻ കാണിച്ചത്, അത്ര പാൻറ്റിലൊക്കെ ചളി. അപ്പൊ ധ്യാനുട്ടിന് ഒരു വേദന ഉണ്ടായില്ലല്ലോടാ? ഏ ധ്യാനുട്ട് ഇങ്ങനെ നോക്കിയിരുന്നില്ല. അപ്പൊ ഇവിടെ ഇരുപത്തെട്ടിന് കാത് കുത്തലുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇവന്റെ ഇരുപത്തെട്ടിന് കാത് കുത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇപ്പൊ ജനിച്ച വഴിക്ക് അധികം തൂക്കം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ അതിന്റെ ഇടയിൽ കൂടെ അവനെ വേദനിപ്പിക്കേണ്ട വിചാരിച്ച് ഞങ്ങൾ കാത് കുത്തി കാത് കുത്തിയിട്ടുണ്ടായിരുന്നില്ല.
ഒരു മിനിറ്റ് ഇട്ടാ. അപ്പോ ഇവിടങ്ങളിലെ അപ്പൊ കണ്ണേട്ടൻ പറഞ്ഞു ഇപ്പോ ഇരുപത്തെട്ടിന് കാത് കുത്തിണ്ടായിരുന്നില്ലെന്ന്. പക്ഷെ നമ്മുടെ അവിടങ്ങളില് അങ്ങനെ കാത്, ഇപ്പൊ എന്റെ ചേച്ചി രണ്ട് മക്കൾക്കാണെങ്കിലും ഇരുപത്തെട്ട് ആ തൊണ്ണൂറ് ആ സമയത്തൊന്നും കാത് കുത്തിയിട്ടില്ല. അവിടങ്ങളില് പെൺകുട്ടികൾക്ക് കാത് കുത്താന്നല്ലാണ്ട് ബോയ്സിന് കാത് കുത്തിയിട്ട് ആ കുത്തണത് അങ്ങനെ അറിയില്ല, ആരും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇവിടങ്ങളിലെ ആൺകുട്ടികൾക്ക് ഒരു കാതും കുത്തും രണ്ട് കാതും കുത്തുവോ?
രണ്ട് കാതും കുത്തും, കാരണം ചെറിയ കുട്ടികളല്ലേ, രണ്ട് കാതും സാധാരണ കുത്തണ പോലെ രണ്ട് കാതും കുത്തും.
ആ
പക്ഷെ ഇവനത്ര തൂക്കം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ആ സമയത്ത് കുത്തിയില്ല. കാരണം മാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അരഞ്ഞാണൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഇതാക്കി ചെയ്തു. അവന്റെ ഇപ്പൊ കാതുകുത്തല് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇതാണ് ഇപ്പൊ ആദ്യം ഒറ്റക്കാതിലാണ് ഇപ്പൊ ആദ്യമായിട്ട് കുത്തിയിരിക്കണത്.
മൂന്നാം വയസ്സിലെ മൂന്നാം വയസ്സിലെ ധ്യാനന്റെ കാത് കുത്തലാണ്.
മൂന്നാമത്തെ വയസ്സിലെ കാതുകുത്തലാണ്.
പിന്നെ അതിന്റെ ഇടയിൽ ഞങ്ങള് ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അമ്പലത്തിലെ പരിപാടി.
ആ അന്ന് മകരച്ചൊവ്വ കയറമ്പാറയിലെ നീലിയാവില് പരിപാടി കേട്ടോ. മകരച്ചൊവ്വയ്ക്ക് അവിടെ പരിപാടി ഉണ്ടാവലുണ്ട്. അപ്പൊ അവിടുത്തെ ഉത്സവമാണ് ഇപ്പൊ ഇന്ന്.
കണ്ണേട്ട ഇപ്പൊ നമ്മളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് കണ്ണേട്ട ഇങ്ങോട്ട് തന്നെ വരും. നമ്മള് ഈ പ്രാവശ്യം പോണില്ല, കാരണം ഇവൻ ഇനിയിപ്പോ കാത് കുത്തിയിട്ടും പിന്നെ ഇരുട്ടാവും തോറും തണുപ്പാവുകയല്ലേ ചെയ്യണത്.
അച്ഛൻ അച്ഛൻ
എല്ലാവർക്കും ജലദോഷം, ഇപ്പൊ എനിക്കൊക്കെ ജലദോഷമൊക്കെ ഉണ്ട്. ഇനിയിപ്പോ പോയി കഴിഞ്ഞാല് ആ തണവൊക്കെ തട്ടിയിട്ട് അധികം ഉണ്ട്. ഇനിയിപ്പോ കാതും കുത്തിയിട്ട് ഇനിയിപ്പോ എനിക്കൊന്നും അറിയില്ല. അപ്പൊ എന്തായാലും ഞങ്ങള് പോണില്ല. ധ്യാനുട്ടന്റെ കാത് കുത്തായിരുന്നു. അപ്പോ അത്ര ഇന്നത്തെ എത്ര ഉള്ളോ എത്ര ഉള്ളോ ഇതന്നെ ഉള്ളൊന്ന്.
നിനക്ക് ഇത്ര ഉള്ളൂ. അത്രയ്ക്ക് എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.
കബിളിട്ട് കേട്ടോ,
നിക്ക് നിക്ക് ചെറുതായിട്ട് വേനെടുത്ത് നിക്കട്ടെ, അമ്മ നേരെ കാണിച്ചു കൊടുക്കട്ടെ.
ചെറുതായിട്ട് നേരെടുത്തു.
കടയിൽ നിന്ന് അവരിട്ട് കൊടുത്ത കമ്മല് മാറ്റിയിട്ട് ഇപ്പോൾ ഞങ്ങള് വാങ്ങിയ സ്വർണത്തിന്റെ കമ്മല് ഇട്ടുട്ടാ. കമ്മലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു അവന്റെ. അപ്പൊ അത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
ആ
പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കമ്മലൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ചുള്ളനായേക്കാണ്. കണ്ണേട്ടൻ പണിക്ക് പോയേക്കാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് എന്തായാലും കമ്മലൊക്കെ ഇട്ട് കൊടുത്തതല്ലേ, അപ്പൊ അതിൻ്റെ ഒരു വീഡിയോ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാൻ വിചാരിച്ചുട്ടാ. ഇവിടെ തിരികെ ഇപ്പോഴും ചെറിയൊരു വേദന ഉണ്ട് കേട്ടോ, തൊടുമ്പോ ഒരു വേദന ഉണ്ട്.
ആ
എന്നാലും ഈ കമ്മൽ ഇടാൻ അയ്യോ ഈ കമ്മൽ ഇടാനൊക്കെ സമ്മതിച്ചു. അപ്പൊ ധ്യാനം ഇഷ്ടായി പറ.
ഞാനിത് ഇഷ്ടമായി. അപ്പൊ ഞാൻ ഇത്രയുള്ളൂ. അപ്പൊ വേറെ വീഡിയോ പറയാം.
വേറെ അപ്പൊ ധ്യാനുട്ടന്റെ കാതുകുത്ത് ഇത്രേനുള്ളൂ.
ആ
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അടുത്ത വീഡിയോ വരുന്നവരേക്കും.
എല്ലാവർക്കും ബൈ.